സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വിജ്ഞാൻ ആലപ്പുഴയുടെയും കായംകുളം നഗരസഭയുടെയും നേതൃത്വത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ചടങ്ങുകൾ നടന്നത്. എസ് കേശുനാഥ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
പല മേഖലകളിൽപ്പെട്ട തൊഴിൽ സംരംഭങ്ങൾ എല്ലാം കൂടി തന്നെ ഒരു കുടക്കീഴിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം പത്ത് ഇരുപതോളം പിന്നെ കമ്പനികൾ കുറച്ചേറെ തൊഴിൽ അവസരങ്ങളുമായിട്ടാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. പത്ത് നാ പത്തഞ്ഞൂറോളം തൊഴിലവസരങ്ങളുണ്ട്. നമുക്ക് വരുന്ന അവരുടെ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ചേർന്ന് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെയാണ് നമുക്ക് രണ്ട് ഗൾഫ് കമ്പനികൾ കൂടി നമുക്ക് ഇവിടെ പിന്നെ തൊഴിൽ ദാതാക്കളായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഗൾഫിൽ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കും ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇവിടെ ഇരിക്കുന്നവർ അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് തന്നെ ആ ഒരു കമ്പനിയായിട്ട് തന്നെ അവരുടെ ആ രണ്ട് കമ്പനിയുണ്ട്, അവരുമായിട്ട് അവർ കൂടിക്കാഴ്ച നടത്തുന്നതിനും അവസരമുണ്ട്. ആ അവസരം നിങ്ങൾ വിനിയോഗിക്കണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ തൊഴിൽ അന്വേഷിക്കുന്നവർ ചെറുപ്പക്കാരാണ്. കാരണം അവർ വിദ്യാഭ്യാസം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ കിട്ടുന്നില്ല എന്നുള്ള ഒരു വലിയ പോരായ്മ നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരള സംസ്ഥാന ഗവൺമെൻറ് ഈ കെ ഡിസ്ക് എന്ന് പറയുന്ന ഇത് കെ ഡിസ്കും അതുപോലെ തന്നെ വിജ്ഞാന കേരള ജനകീയ വിജ്ഞാന കേരള എന്ന് പറയുന്ന സംരംഭം തുടങ്ങുകയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഒട്ടനവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം ഇവിടെ ഈ തൊഴിൽ മേള നടത്തുമ്പോൾ കായംകുളം നഗരസഭാ അതിർത്തി മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നടക്കം ആളുകളിവിടെ പങ്കുചേർന്നിട്ട് പങ്കെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്കെല്ലാം അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ കിട്ടട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
കുടുംബശ്രീയുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള തൊഴിൽമേളകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് തൊഴിൽ ഉറപ്പ് നൽകുക, ഇവിടെ തന്നെ അവർക്ക് തൊഴിൽ ഉറപ്പാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുകയല്ല. ഇത്തരത്തിലൊരു തൊഴിൽ മേള സംഘടിപ്പിക്കുമ്പോൾ അതിനൊട്ടേറെ വലിയ ഒരു ത്യാഗപൂർണമായ പ്രവർത്തനം അതിൻ്റെ പിന്നിലുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത കായംകുളം നഗരസഭയും ചെയർപേഴ്സണും അതുപോലെ തന്നെ യു പി എ സെക്ഷനുമൊക്കെ വളരെ ആത്മാർത്ഥമായ സമീപനമാണ് ഈ അവസരത്തിൽ സ്വീകരിച്ചത്.
വിജ്ഞാന കേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത് നമ്മുടെ കേരളത്തിൽ ഒരു ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാം വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ തൊഴിൽ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ കായംകുളം നഗരസഭയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് നമ്മൾ ഇത്തരത്തിലുള്ള തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. ഇതുമൂലം നമ്മുടെ കായംകുളം നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലുമുള്ള തൊഴിലന്വേഷകരെയും അതുപോലെ തന്നെ നമ്മുടെ കായംകുളത്തെ പ്രദേശത്തുള്ളതും അതുപോലെ സ്റ്റേറ്റ് വൈഡായിട്ടുള്ള തൊഴിൽ ദാതാക്കളെയും കൂടി ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സംരംഭം നടക്കുന്നത്. നമുക്കറിയാം, തൊഴിലില്ലായ്മ മൂലം നമ്മുടെ ഇന്ത്യയിലാകമാനം ഒട്ടേറെ യുവതി യുവാക്കൾ അവരുടെ ആ, യോഗ്യതയ്ക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസം പൂർത്തിയായി നിൽക്കുകയാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിലാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഇത്തരത്തിൽ വിജ്ഞാന കേരളം, അതുപോലെ തന്നെ നമുക്കറിയാം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വ്യവസായ വകുപ്പുമായി ചേർന്നുകൊണ്ട് തൊഴിൽ സംരംഭങ്ങൾ നടത്തുന്നതിനുമൊക്കെ തന്നെ ഗവൺമെൻറ് ശ്രദ്ധ പതിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തൊഴിൽ ആ, തൊ- യുവതി യുവാക്കളെ കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ കായംകുളം നഗരസഭയിലെ ഏകദേശം കഴിഞ്ഞ ആ തൊഴിൽ മേളയ്ക്ക് നമുക്ക് ഏകദേശം അഞ്ഞൂറ്റി അറുപതോളം പേർക്ക് തൊഴിൽ നൽകുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
വൈസ് ചെയർമാൻ ജെ ആദർശ് സ്വാഗതം രേഖപ്പെടുത്തി. കൗൺസിലർമാരായ മായാദേവി, ഫർസാന ഹബീബ്, P S Sulfikar, Shamila Animon, Harilal, C S Basha, Lekha Muraleedharan, K Pushpadas, C K Shibu, advocate Sanil S, T K Vijayan, Sheeba Saraswathi എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും അടക്കം നിരവധി പേർ പങ്കെടുത്തു. C D net news, Kayamkulam.